Hi friends, welcome to Crisil. World Test ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്ന ടീമുകൾ ആരൊക്കെയാണ് എന്നുള്ള അനിശ്ചിതത്വം തുടരുകയാണ്. എനിക്ക് തോന്നുന്നത് ഈ ജനുവരി ഫസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും ഏകദേശം ഒരു പിക്ചർ ക്ലിയർ ആവുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഈ ഫൈനൽ ക്വാളിഫിക്കേഷനിലുള്ള ആ ഒരു പോയിന്റ് ടേബിൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന പ്രധാനപ്പെട്ട രണ്ട് ടെസ്റ്റ് മത്സരങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഒന്ന് ശ്രീലങ്കയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നടന്ന മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം അവസാനിച്ച ന്യൂസിലൻഡും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇംഗ്ലണ്ട് ന്യൂസിലൻഡിനെ ന്യൂസിലൻഡിൽ വെച്ച് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ടെസ്റ്റ് മാച്ചുകൾ കഴിഞ്ഞപ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറിയിരിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഈ പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ടീം എന്ന് പറയുന്നത് ഇപ്പോഴും ഇന്ത്യ തന്നെയാണ്. ഈ പെർത്തിലെ വിജയത്തോടു കൂടി ഇന്ത്യക്ക് വീണ്ടും ആ മുകളിലേക്ക് ഫസ്റ്റ് പൊസിഷനിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പൊസിഷനിൽ ഓസ്ട്രേലിയയെ പിന്തള്ളി അവിടേക്ക് സൗത്ത് ആഫ്രിക്ക വന്നതോടുകൂടിയാണ് ഇത് ഇൻട്രസ്റ്റിംഗ് ആയി എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത്. മൂന്നാമത്തെ പൊസിഷനിൽ നിൽക്കുന്ന ഓസ്ട്രേലിയയാണ്, നാലാമത്തെ പൊസിഷനിലുള്ള ന്യൂസിലൻഡാണ്, അഞ്ചാമത്തെ പൊസിഷനിലുള്ള ശ്രീലങ്കയാണ്. ന്യൂസിലൻഡിലും ശ്രീലങ്കയ്ക്കും ഒരേ പോയിന്റ് പെർസെൻറ്റേജ് ആണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എന്താണ്, എങ്ങനെയാണ് ഇതിന്റെ പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. സാധാരണ ഒരു ടൂർണമെന്റ് ആണെങ്കിൽ നമുക്കറിയാം ആദ്യം ഒരു ലീഗ് അടിസ്ഥാനത്തിൽ നടത്തുകയും പിന്നീട് അത് നോക്കൗട്ട് സ്റ്റേജിലേക്ക് പോവുകയൊക്കെയാണല്ലോ സാധാരണ ചെയ്യുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു ബൈലാറ്ററൽ സീരീസ് ആണ്. അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പരമ്പരകളാണ്. ഈ പരമ്പരകൾ തീരുമാനിക്കുന്നതാകട്ടെ ആ രണ്ട് രാജ്യങ്ങളുടെയും ക്രിക്കറ്റ് ബോർഡുകളാണ്, I C C അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ടീമുകളായിട്ടായിരിക്കും ഇവർ ഈ പരമ്പര കളിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ഒരു കുറച്ച് നാൾ മുമ്പ് നമ്മൾ കണ്ടു ഇന്ത്യ മൂന്ന് ടെസ്റ്റ് ന്യൂസിലൻഡുമായിട്ട് കളിക്കുന്നത് കണ്ടു. അതിനുശേഷം ഇപ്പോൾ ഇന്ത്യ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായിട്ട് ഓസ്ട്രേലിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തീരുമാനിക്കുന്നത് ഇന്ത്യയും ഓസ്ട്രേലിയയും ബോർഡുകൾ അല്ലെങ്കിൽ ഇന്ത്യ ന്യൂസിലൻഡ് ബോർഡുകൾ ചേർന്നാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതിന്റെ അവസാനം ഒരു രണ്ട് വർഷത്തെ ഒരു സൈക്കിൾ എന്ന് പറയും ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻ. രണ്ട് വർഷം കൂടുമ്പോഴാണ് ഇതിന്റെ ഫൈനൽ നടക്കുന്നത്. അപ്പോൾ ആ ഫൈനൽ നടക്കുന്നതിന് മുമ്പ് ഈ രണ്ട് വർഷത്തിൽ ഏതൊക്കെ ടീമുകളായിട്ട് കളിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ അതാത് ബോർഡുകളാണ് എന്ന് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ പല ടീമുകളും കളിക്കുന്ന ടെസ്റ്റുകളുടെ എണ്ണത്തിലും അതിനനുസരിച്ച് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സൈക്കിളിൽ ഇംഗ്ലണ്ട് കളിക്കുന്ന ടെസ്റ്റുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിരണ്ടോളം ടെസ്റ്റുകൾ അവർ കളിക്കുന്നുണ്ട്. ഇന്ത്യ ആണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ എനിക്ക് തോന്നുന്നു പതിനെട്ട് ടെസ്റ്റ് മത്സരങ്ങളെങ്ങാണ്ടാണ് ഇന്ത്യ കളിക്കുന്നത്, കറക്റ്റ് അല്ല ഫിഗറൊന്നും. അതുപോലെ പല ടീമുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള മാച്ചുകളാണ് അല്ലെങ്കിൽ പലതരത്തിലുള്ള എണ്ണമാണ് ടെസ്റ്റുകളുടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ഈ പോയിന്റ് പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഇതിലൊരു പോയിന്റ് പെർസെൻറ്റേജ് ആണ്, അല്ലാണ്ട് ടോട്ടൽ പോയിന്റുകളുടെ എണ്ണമല്ല. ടോട്ടൽ പോയിന്റുകളുടെ എണ്ണം എടുക്കുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ കുറേ മാച്ചുകൾ, ഇന്ത്യ ഇരുപത് മാച്ചുകൾ കളിക്കുന്നുണ്ട്, അതിലിപ്പോൾ ഒരു പതിനഞ്ച് മാച്ച് ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ആ പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഓരോ ജയത്തിനും ഇത്ര പോയിന്റ് എന്നാണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ ഈസി ആയിട്ട് ക്വാളിഫൈ ചെയ്യും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് മാച്ച് കളിച്ചിരുന്നത് ഇംഗ്ലണ്ടാണ്. അപ്പോൾ ഇംഗ്ലണ്ട് കൂടുതൽ മാച്ചുകൾ കളിച്ചു കൂടുതൽ ജയിക്കുകയാണെങ്കിൽ അവർ ഈസി ആയിട്ട് ക്വാളിഫൈ ചെയ്യില്ല. അപ്പോൾ അങ്ങനെയല്ല ഇതിന്റെ ഈ പോയിന്റ് സിസ്റ്റം കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ പോയിന്റിന്റെ പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഈ പെർസെൻറ്റേജ് കണക്കാണ് ഇവിടെ പോയിന്റിന്റെ ഒരു ഇപ്പം നമ്മൾ I P L നോക്കിക്കഴിഞ്ഞാൽ പോയിന്റ് ആണല്ലോ, ഓരോ മത്സരം ജയിക്കുമ്പോഴും ഇത്ര പോയിന്റ് ലഭിക്കും, രണ്ട് പോയിന്റ് ലഭിക്കും. അപ്പോൾ എട്ട് മത്സരം ജയിക്കുന്ന ടീമിന് പതിനാറ് പോയിന്റ് ലഭിക്കും എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെ പോയിന്റ് ഉണ്ടെങ്കിൽ തന്നെ പക്ഷേ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ആ പെർസെൻറ്റേജ് കണക്കിലാണ് എന്നുള്ളത്. അപ്പോൾ ആ പെർസെൻറ്റേജ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്, ശതമാന കണക്കാണ് എന്ന് നമ്മൾ വിവരിക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു, ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് അതിൻ്റെ ഏറ്റവും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്ത ഒരു ജനുവരി ആകുമ്പോഴേക്കും ഒരു ക്ലിയർ പിക്ചർ നമുക്ക് ലഭിക്കും. ജൂണിലാണ് ഇതിന്റെ ഫൈനൽ നടക്കാൻ പോകുന്നത് ഇംഗ്ലണ്ടിൽ വെച്ചിട്ട്. അപ്പോൾ ഇപ്പൊ നമ്മളുടെ ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ശ്രീലങ്കയും ന്യൂസിലൻഡും തമ്മിലുള്ള ഒരു രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര ശ്രീലങ്കയിൽ നടന്നിരുന്നു. അപ്പോൾ ആ ശ്രീലങ്കയിൽ നടന്ന പരമ്പരയിൽ ശ്രീലങ്ക രണ്ടേ പൂജ്യത്തിന് ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തി. അവിടെ നിന്ന് ന്യൂസിലൻഡ് ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയിൽ വെച്ച് മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര കളിക്കുകയും ഇന്ത്യനെ മൂന്ന് പൂജ്യത്തിന് പരാജയപ്പെടുത്തുകയും ചെയ്തു. അതേ ന്യൂസിലൻഡ് ഇപ്പോൾ ന്യൂസിലൻഡിൽ ഇംഗ്ലണ്ടുമായിട്ട് പരമ്പര കളിക്കുകയാണ്. ആദ്യ ടെസ്റ്റിൽ അവർ തോറ്റിരിക്കുകയാണ്. ശ്രീലങ്കയാകട്ടെ ഈ ന്യൂസിലൻഡിനെ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയിട്ട് ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് അവിടെ ആദ്യത്തെ ടെസ്റ്റ് മത്സരം തോറ്റിരിക്കുകയാണ്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളാണ് ആകെയുള്ളത്. ഇനി അടുത്തൊരു ടീം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ മാസം ബംഗ്ലാദേശിൽ വന്നിട്ട് അവരെ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയിട്ട് ഇനി അവർക്കുള്ള മത്സരങ്ങൾ എന്ന് പറയുന്നത് ശ്രീലങ്കയുമായിട്ടുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര, അതിലൊന്നവർ ജയിച്ചു കഴിഞ്ഞ് ഇനി ഒരെണ്ണം ബാക്കിയുണ്ട്. പിന്നെ പാകിസ്ഥാനുമായിട്ട് രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ ഒരു പരമ്പരയുണ്ട്. അപ്പോൾ ഇതാണ് എല്ലാ ടീമുകളുടെയും ഒരു ഈ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തോപ്പിക്കുന്നതുകൊണ്ടാണ് ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് നാല് ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അത് നാലും ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയയിൽ വെച്ചിട്ടാണ്. അതിൽ ഇനിയുള്ള നാലെണ്ണത്തിൽ മൂന്നെണ്ണമെങ്കിലും ജയിക്കാൻ സാധിച്ചാൽ മാത്രമേ ഇന്ത്യ മറ്റു ടീമുകളുടെ റിസൾട്ടിനെ ആശ്രയിക്കാതെ നേരെ ഫൈനലിലേക്ക് എത്തൂ എന്നുള്ളതാണ്. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം അവർക്കിനിയുള്ള ടെസ്റ്റ് മത്സരങ്ങൾ ഇന്ത്യയായിട്ട് നാല് മത്സരങ്ങളുടെ ഹോം കണ്ടീഷനിലുണ്ട്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ അവർ ശ്രീലങ്കയിൽ പോയി കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, അവർ ഒരു ടെസ്റ്റ് മത്സരം ഇനി ശ്രീലങ്കയുമായിട്ട് അവർക്ക് ബാക്കിയുണ്ട്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ അവരുടെ നാട്ടിൽ വെച്ച് തന്നെ പാകിസ്ഥാനുമായിട്ട് ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ന്യൂസിലൻഡ് നോക്കിക്കഴിഞ്ഞാൽ ന്യൂസിലൻഡ് ഇനി രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്, ഇംഗ്ലണ്ടുമായിട്ടാണ്, ന്യൂസിലൻഡിൽ വെച്ചിട്ടാണ്. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം ശ്രീലങ്കയ്ക്ക് ഒരു ടെസ്റ്റ് മത്സരം സൗത്ത് ആഫ്രിക്കയുമായിട്ട് ഇനി സൗത്ത് ആഫ്രിക്കയിൽ ബാക്കിയുണ്ട്. പിന്നെ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ ഒരു പരമ്പര ഓസ്ട്രേലിയയുമായിട്ട് ശ്രീലങ്കയിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാ മത്സരങ്ങളിലും ഈ ഹോം കണ്ടീഷൻ മാറുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ റിസൾട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഒരു ഫൈനലൊക്കെ വന്നതോടുകൂടി ഇതിന് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇതായിട്ട് ഈ worldtestchampionship അല്ലെങ്കിൽ ഈ ടെസ്റ്റ് മത്സരങ്ങൾ മാറിയിരിക്കുകയാണ്. ഈ ഡ്രോയിൽ നിന്നൊക്കെ മാറി കളി ജയിക്കണം എന്നുള്ള ഒരു ചിന്ത എല്ലാ ടീമുകൾക്കും വന്നിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഇതിന്റെ പോയിന്റ് സിസ്റ്റം എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ പോയിന്റ് സിസ്റ്റത്തിൽ ഒരു മത്സരം ഒരു ടെസ്റ്റ് ഒരു ടീം ജയിക്കുകയാണെങ്കിൽ അവർക്ക് ലഭിക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിന്റ് ആണ്. ഇനി ഒരു മത്സരം ഡ്രോ ആയാലോ, അതായത് അഞ്ച് ദിവസവും കളി നടന്നു അല്ലെങ്കിൽ മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നു, ഇങ്ങനെയൊക്കെ നടന്ന് മത്സരം പൂർത്തിയാക്കാൻ കഴിയാതെ പോകുന്നതിനാണ് ഡ്രോ എന്ന് പറയുന്നത്. അപ്പോൾ ഡ്രോ ആയി കഴിഞ്ഞാൽ നാല് പോയിന്റാണ് ലഭിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ഇന്ത്യയുടെ ഒരു എക്സാമ്പിൾ തന്നെ എടുക്കാം. ഇന്ത്യയുടെ എക്സാമ്പിൾ എടുക്കുമ്പോൾ ഇന്ത്യ ഇതുവരെ പതിനഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു ഈ സൈക്കിളിൽ, ഈ രണ്ട് വർഷത്തിനുള്ളിൽ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ.
ഇനി ഇന്ത്യക്കുള്ളത് നാല് മത്സരങ്ങളാണ്. അപ്പോൾ ഇന്ത്യ ടോട്ടലായിട്ട് പത്തൊമ്പത് മത്സരങ്ങൾ കളിക്കും. അപ്പോൾ ഈ പതിനഞ്ച് മത്സരങ്ങളുടെ റിസൾട്ട് എടുത്തിട്ട് ഇന്ത്യക്ക് എങ്ങനെയാണ് ഈ പോയിന്റ് പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പതിനഞ്ച് മത്സരങ്ങളിൽ ഇന്ത്യ കളിച്ചിട്ടുള്ളതിൽ ഇന്ത്യ ജയിച്ചിരിക്കുന്നത് ഒമ്പത് മത്സരങ്ങളാണ്. അഞ്ച് മത്സരങ്ങളിൽ ഇന്ത്യ പരാജയപ്പെടുകയും ഒരു മത്സരം ഡ്രോ ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് മത്സരങ്ങളിൽ ഇന്ത്യ ജയിച്ചതുകൊണ്ട് ഒമ്പത് ഇൻറ്റു പന്ത്രണ്ട്, പന്ത്രണ്ട് പോയിന്റാണ് ഓരോ ജയത്തിനും നൽകുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒമ്പത് ഇൻറ്റു പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നൂറ്റി എട്ട് പോയിന്റ് ഇന്ത്യക്ക് ലഭിച്ചു എന്ന് കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ ഒരു മത്സരം ഡ്രോ ആയി എന്ന് ഞാൻ പറഞ്ഞു. ആ ഡ്രോക്ക് കൊടുക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത് നാല് പോയിന്റാണ്. അപ്പോൾ ഈ നൂറ്റി എട്ട് പ്ലസ് നാല് എന്ന് പറയുമ്പോൾ നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ആണ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ പതിനഞ്ച് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യക്കുള്ളത് എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യ അവിടെ ഈ ഓവർ റേറ്റ്, അതായത് ഓവർ എറിഞ്ഞിരിക്കുന്നതിൽ ഷോർട്ട് വന്നിരിക്കുന്നതുകൊണ്ട്, പല മത്സരങ്ങളിലും ഓവർ റേറ്റ് ഷോർട്ട് വന്നിരിക്കുന്നതുകൊണ്ട് ഇന്ത്യയുടെ രണ്ട് point I C C deduct ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നൂറ്റി പന്ത്രണ്ടിൽ നിന്ന് രണ്ട് പോയിന്റ് ഡിഡക്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇന്ത്യയുടെ പോയിന്റ് എന്ന് പറയുന്നത് നൂറ്റി പത്താണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഈ പോയിന്റ് ടേബിൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇന്ത്യയുടെ പോയിന്റ്സ് എന്ന് പറയുന്നത് നൂറ്റി പത്ത് എന്ന് കാണുന്നത് അതുകൊണ്ടാണ്. ഇനി ഇന്ത്യയുടെ പെർസെൻറ്റേജ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ sixty one point one one എന്ന് പറയുന്ന ഒരു പെർസെൻറ്റേജ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സൗത്ത് ആഫ്രിക്കയ്ക്കാണെങ്കിൽ ഫിഫ്റ്റി നയൻ പോയിന്റ് സംതിങ് ആണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഓസ്ട്രേലിയക്കാണെങ്കിൽ ഫിഫ്റ്റി സെവൻ പോയിന്റ് സംതിങ് ആണ്. അപ്പോൾ ഇന്ത്യക്ക് എങ്ങനെയാണ് ഈ അറുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് എന്ന് പറയുന്ന ഒരു പെർസെൻറ്റേജ് വന്നതെന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യ ആകെ കളിച്ച ടെസ്റ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് പതിനഞ്ചാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പതിനഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചാൽ ഇന്ത്യക്ക് ലഭിക്കാവുന്ന മാക്സിമം പോയിന്റ് എത്രയാണെന്നാണ് ആദ്യം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു ഓരോ ടെസ്റ്റ് മത്സരത്തിനും പന്ത്രണ്ട് പോയിന്റാണ് ജയിക്കുമ്പോൾ കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നൂറ്റി എൺപത് പോയിന്റ് ആണ് ഇന്ത്യക്ക് ലഭിക്കേണ്ടത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നൂറ്റി എൺപത് എന്ന് മനസ്സിൽ കുറിക്കുക. ഇനി ഇന്ത്യക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് എത്രയാണ് ശരിക്കും പറഞ്ഞാൽ നൂറ്റി പത്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ കാൽക്കുലേഷൻ എങ്ങനെയാണ് വരുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ നൂറ്റിപ്പത്ത് പോയിന്റാണ് ഇന്ത്യ ഇപ്പോൾ നേടിയിരിക്കുന്നത്. അപ്പോൾ നൂറ്റിപ്പത്ത് ഡിവൈഡഡ് ബൈ നൂറ്റി എൺപത് എന്നുള്ളൊരു കാൽക്കുലേഷൻ വരും. അപ്പോൾ അവിടെ വരുന്നത് പോയിന്റ് സിക്സ് വൺ ആണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഇതിനെ ഹൺഡ്രഡ് കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യുന്നത്, that is into hundred എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് ഈ sixty one point one one എന്ന് പറയുന്ന ഒരു പെർസെൻറ്റേജിലേക്ക് ഇത് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കാൽക്കുലേഷൻ വളരെ സിമ്പിളാണ്. ടോട്ടൽ എത്ര മത്സരങ്ങൾ കളിച്ചു എന്ന് നോക്കും, അത് ഇൻറ്റു പന്ത്രണ്ട് കാൽക്കുലേറ്റ് ചെയ്യും. ഒപ്പം എത്ര മത്സരങ്ങൾ ജയിച്ചു അല്ലെങ്കിൽ എത്ര മത്സരങ്ങൾ ഡ്രോ ആയി എന്ന് നോക്കും. അതാണ് ആ പോയിന്റ് ടേബിളിൽ കാണിക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത്. ആ പോയിന്റിനെ ഈ ആദ്യം ടോട്ടൽ കളിച്ച മത്സരങ്ങളുടെ പോയിന്റുമായിട്ട് ഡിവൈഡ് ചെയ്യുകയും അതിനുശേഷം ഇൻറ്റു ഹൺഡ്രഡ് എന്ന് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ഇതാണ് ഇതിന്റെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി വരാൻ പോകുന്ന നാല് ടെസ്റ്റുകൾ ഇന്ത്യക്ക് പ്രിയപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതാണ്. ഒപ്പം തന്നെ സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം രണ്ടാം സ്ഥാനത്താണ്. അവർക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടിയിരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇനി ഒരു മത്സരം അവരുടെ നാട്ടിൽ കളിക്കുന്നത് ശ്രീലങ്കയുമായിട്ടാണ്. ഇപ്പോൾ ശ്രീലങ്ക ഓൾറെഡി അവിടെ നാൽപ്പത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായിട്ട് അവർ പരാജയപ്പെട്ട് കഴിഞ്ഞ ഒരു മത്സരത്തിൽ. ഇനി രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ ഉള്ളത് പാകിസ്ഥാനുമായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ്. പാകിസ്ഥാന് സൗത്ത് ആഫ്രിക്കയെ സൗത്ത് ആഫ്രിക്കയിൽ അട്ടിമറിക്കാൻ സാധിക്കുമോ? അതാണെങ്കിൽ മാത്രമാണ് ഇനി ഈ പോയിന്റ് ടേബിളിൽ എന്തെങ്കിലും വ്യത്യാസം വരുള്ളൂ. അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക ഏകദേശമൊക്കെ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓസ്ട്രേലിയനെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയക്ക് ഇന്ത്യയുമായിട്ട് നാല് ടെസ്റ്റ് മത്സരങ്ങൾ ബാക്കിയുണ്ട്. പിന്നെ അവർ കളിക്കുന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ എന്ന് പറയുന്നത് ശ്രീലങ്കയുമായിട്ട് ശ്രീലങ്കയിൽ വെച്ചിട്ടാണ്. അപ്പൊ അതിൽ മിനിമം അഞ്ച് ടെസ്റ്റെങ്കിലും കമ്പൽസറി ആയിട്ട് ജയിക്കാൻ സാധിച്ചാൽ മാത്രമേ മറ്റുള്ളവരുടെ റിസൾട്ടിനെ ആശ്രയിക്കാതെ ഓസ്ട്രേലിയക്ക് ഫൈനലിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്ത്യക്ക് ഇനി നാല് ടെസ്റ്റ് മത്സരങ്ങൾ ബാക്കിയുണ്ട് ഓസ്ട്രേലിയയുമായിട്ട്. അതിൽ മൂന്നെണ്ണമെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കും ഇതുപോലെ തന്നെ ഈസി ആയിട്ട് ഫൈനലിലേക്ക് മറ്റുള്ളവരുടെ റിസൾട്ടിനെ ആശ്രയിക്കാതെ ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഏകദേശമൊക്കെ ഈ പോയിന്റ്സിന്റെ പെർസെൻറ്റേജ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പറയാനാണ് ഞാൻ ശ്രമിച്ചത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.